Oh good morning, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. നമ്മൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ബഹളം കേട്ടോ. പിള്ളേർ അവർ രാവിലെ അവർക്ക് കളിക്കാൻ പോകണമെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് അവർ കളിക്കാൻ അങ്ങനെ പോകുന്നില്ല. വീട്ടിൻ്റെ ഉള്ളിലുള്ള കളി മാത്രമേ ഉള്ളൂ. അപ്പോൾ കാരണം മഴയായതുകൊണ്ട് മൊത്തം ചെളിയായിട്ടിരിക്കുവാണ്. അപ്പോൾ അവരെ പുറത്തിറക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അവർക്ക് പുറത്ത് പോയേ പറ്റൂ. അപ്പോൾ പിന്നെ വിചാരിച്ചു അവർ പോട്ടെ, അവർക്ക് കളിക്കണ്ടേ അല്ലേ. ഈ വെക്കേഷനായിട്ട് അവർ വീട്ടിൽ തന്നെ ഇരുന്ന് മടുപ്പാകാതെ അവർ പോയി കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയത്ത് അവിടെയുള്ള കാഴ്ചകളെ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അവരുടെ കൂടെ ഇറങ്ങിട്ടോ. അല്ലെങ്കിൽ അവർ കളിക്കാൻ പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് വിടാറില്ല, ആരെങ്കിലും കൂടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് അവർക്ക് കളിക്കാനുള്ള സ്പേസ് കേട്ടോ. ഒത്തിരി വലിയ പാർക്ക് പോലെയൊന്നുമല്ല, ഒരു 2 ഊഞ്ഞാലയുണ്ട്, പിന്നെ ഒരു സ്ലൈഡ് ഉണ്ട്. പക്ഷെ അവർക്കത് ധാരാളം കേട്ടോ. അവർക്കതിൽ സ്ലൈഡിൽ ഊരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെളിയാണ് ഇവിടെ, മഴ പെയ്തിട്ട് ഫുൾ ചെളിയാണ്. കാരണം ഇത് വയലാണ്. അപ്പം മഴ പെയ്യുമ്പോഴത്തേക്കും അവിടെ വെള്ളം അങ്ങനെ കെട്ടി നിൽക്കും, പിന്നെ അത് നല്ല ചെളിയാകും. അപ്പം അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അവരവിടെ കളി തുടങ്ങി. ഇനി ചെളി കുളിച്ചായിരിക്കും വീട്ടിലോട്ട് പോകുന്നത്. പക്ഷെ കുഴപ്പമില്ല, അവർ കളിക്കട്ടെ അല്ലേ. അപ്പം നമുക്കിവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഇവിടെ കുറേ ഫ്രൂട്ട്സ് പിന്നെ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട്. നല്ല രസമാട്ടോ ഇവിടെ കാണാൻ. നമുക്ക് രാവിലെ നല്ല ക്ലൈമറ്റൊക്കെ നല്ലതാണെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് സമയം നിൽക്കാനൊക്കെ നല്ല രസമാണേ. പേരക്കയുണ്ട്, പാഷൻ ഫ്രൂട്ട്, ഇതൊന്നും പഴുത്തിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ കുറച്ച് വെജിറ്റബിൾസ്. പിന്നെ ഇവിടെ കണ്ടോ കുറച്ച് ചെറിയ പാത്രത്തിൽ ആമ്പൽ പോലെ, ആമ്പലാന്ന് തോന്നുന്നു എനിക്ക്, എൻ്റെ പേര് കറക്റ്റ് അറിയില്ലേ. അതിൽ നിറച്ചും ചെറിയ മീനുണ്ടേ, അതിൽ കാണുന്നില്ല. പിന്നെ കുറച്ച് ഫ്രൂട്ട്സാണ്. പിന്നെ പച്ചമുളക്, സ്ട്രോബെറി. ഇവിടെ പച്ചമുളക് അവിടെ പഴുത്ത് കിടക്കുക, ആരും പറിക്കാതെ. പിന്നെ തുളസി, മാങ്ങ ഉണ്ട്. ഇതൊക്കെ നിറച്ചും സ്ട്രോബെറിയാണ്. അതിലൊന്നും ആയിട്ടില്ല, ഇതെല്ലാം പറിച്ചു കഴിഞ്ഞു, ഇനി ആയി വരണം. പിന്നെ ഇപ്പം ഈ കാണിക്കുന്നുണ്ട്, ഇതാണ് കേട്ടോ ഗോൾഡൻ ഫ്രൂട്ട്. നിങ്ങൾ ആരെങ്കിലും അത് കഴിച്ചിട്ടുണ്ടോ? ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അത് എല്ലാവരും കഴിക്കും കേട്ടോ ഗോൾഡൻ ഫ്രൂട്ട് എന്ന്. അത് എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പേര് വന്നതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് പറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാവേ. പിന്നെ ചെറുനാരങ്ങയുണ്ട്.
ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നല്ല രസമല്ലേ? ഈ പുറത്തും വിദേശത്തൊക്കെ താമസിക്കുന്നവർക്ക്, അതുപോലെ ഫ്ലാറ്റിലും അപ്പാർട്ട്മെൻറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതൊക്കെ മിസ് ചെയ്യൂലേ? പക്ഷെ നമ്മളിവിടെ അപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും ലിമിറ്റഡ് സ്പേസ് ആണെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ നിൽക്കുന്നൊരു ഫീലിംഗ് ആയിരിക്കും കേട്ടോ. കാരണം രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ നമുക്ക് ഇതിലൊക്കെ ഇറങ്ങി നടക്കുമ്പോഴും ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. ഇത് മീൻകുളമാണ്. ഇതിൽ നിറയെ മീനുണ്ട്. പിള്ളേരവിടെ കളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുവാണ്. അവരവർക്ക് കിട്ടുന്ന ടൈം മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ ചെളിയിൽ പകുതി മുക്കാലോളം കുളിച്ച് കഴിഞ്ഞു. ഷൂവും ഡ്രസ്സൊക്കെ ചെളിയാണ്. കുഴപ്പമില്ല, അവരവിടെ കളിക്കട്ടെ. ഇത് നമ്മുടെ കപ്ലങ്ങ. കപ്ലങ്ങ എന്ന് തന്നെയാണോ നിങ്ങളെല്ലാവരും പറയുന്നത്?
ഇതിൽ കേറി. ഇതിൽ പ്ലീസ്. ഞാൻ മിണ്ടൂല.
ഇസ അടിപൊളിയാണോ? നമുക്ക് ഗോൾഡൻ ഫ്രൂട്ട് പറിച്ച് നോക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സാധനം പൊളിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലാട്ടോ ഫ്രൂട്ട് ഉള്ളത്. ഇതാണ് നമ്മുടെ ഗോൾഡൻ ഫ്രൂട്ട്. നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടോ? എനിക്ക് കഴിച്ചിട്ട് ഇതിന് യാതൊരുവിധ ടേസ്റ്റും തോന്നിയിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.
പോവാണ്.
ഞാൻ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്ന കേട്ടിട്ട് മോളും അതുപോലെ പറഞ്ഞതാണേ, നമ്മൾ ഊരാൻ പോവാന്ന്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ഊർന്ന് കളിക്കാൻ സ്ലൈഡിൽ. ഇത് നമ്മുടെ മീൻകുളമാണ് കേട്ടോ. നമുക്ക് മീൻകുളത്തിൽ മീനെ കാണാൻ പറ്റുമോ നോക്കാം. വെയിലുണ്ട്, അതുകൊണ്ട് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. നമുക്കൊന്ന് നോക്കാം. കാണുന്നില്ല കേട്ടോ, വീഡിയോയിൽ കാണുന്നില്ല, അല്ലാതെ നോക്കുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.